ഹലോ എല്ലാ പേർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അലീന രോഹിത്തിനെ വിളിക്കുകയാണ്. എൻ്റെ ഫോൺ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രോഹിത് പറയുന്നത് എനിക്കറിയില്ല, നീ ചെന്ന് അന്വേഷിക്കുന്നൊക്കെ വളരെ ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട് എനിക്കിപ്പോൾ എൻ്റെ ഫോൺ കിട്ടണമെന്ന് പറയുകയാണ്. ഫോൺ തന്നില്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യുമെന്നൊക്കെ രോഹിത് വളരെ ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ രോഹിത്തിനോട് പറയുകയാണ്. ഞാൻ പോലീസിനോട് പറഞ്ഞതൊക്കെ എനിക്ക് മാറ്റി പറയാൻ ഒരു നിമിഷം മതിയെന്നും നിന്നെ ഞാൻ ജയിലിലാക്കുമെന്നൊക്കെ അലീന പറയുകയാണ്. നിനക്ക് ഇനിയെങ്കിലും ഹരിശങ്കറുമായിട്ടുള്ള എല്ലാ കൂട്ടും അവസാനിപ്പിച്ചൂടെ, അവൻ നിന്നെ ജയിലിലാക്കുമെന്നൊക്കെ പറയുകയാണ് അലീന. അപ്പോൾ അതിന് നിനക്കെന്താ, നീ നിൻ്റെ കാര്യം നോക്കൂ എന്നൊക്കെ പറയുകയാണ്. അടുക്കളക്കാരിയെ വന്നവൾ അടുക്കളയിലെ കാര്യം നോക്കിയാൽ മതിയെന്നും എൻ്റെ കാര്യത്തിൽ ഇടപെട വരണ്ട എന്നൊക്കെ രോഹിത് പറയുകയാണ്. അപ്പോൾ ഞാൻ നിനക്ക് ഒമ്പത് മണിവരെ സമയം തരും, അതിനകം എൻ്റെ ഫോണ് കൊണ്ട് തന്നില്ലെങ്കിൽ നിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ നീ ചെയ്ത കൊടും ക്രൂരത അറിയുമെന്ന് പറയുകയാണ്. എന്നിട്ട് അലീന ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കേട്ട് രോഹിത് ഫോണ് വലിച്ച് കട്ടിലിലോട്ട് എറിയുകയാണ്. എന്നിട്ട് വളരെയധികം ദേഷ്യത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് രോഹിത് ഫോണെടുത്ത് അലീനയെ വിളിക്കുകയാണ്. പക്ഷേ ഫോൺ കിട്ടുന്നില്ല. എന്നിട്ട് അവൻ താഴേട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ അലീന അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ എന്നിട്ട് അലീനയോട് പറയുകയാണ്, നിനക്കൊരു ഫോണല്ലേ വേണ്ടത്, അത് ഞാൻ വാങ്ങിത്തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഫോൺ എന്ത് ചെയ്തെന്ന് ചോദിക്കുകയാണ് അലീന. അത് ആ ഹരി എടുത്ത് പുഴയിലോ മറ്റോ എറിഞ്ഞെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് രോഹിത് ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ നിനക്ക് എങ്ങനെ തോന്നി ആ ഫോൺ എടുത്ത് എറിയാനായിട്ട്, എനിക്കത് അത്ര വളരെ പ്രിയപ്പെട്ട ഫോണായിരുന്നെന്നൊക്കെ അലീന പറയുകയാണ്. നിനക്ക് എന്നോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് പോലും പറയാൻ തോന്നുന്നില്ലേ രോഹിത്തേന്ന് അലീന ചോദിക്കുകയാണ്. ഞാൻ എന്തിനാണ് നിന്നോട് ക്ഷമിക്കുന്നത്, വേണമെങ്കിൽ ഒരു സോറി പറയാമെന്ന് രോഹിത് പറയുകയാണ്. അപ്പോൾ നീ ഒരിക്കലും എൻ്റെ ഒരു സോറി പറയണ്ടെന്ന്, നിൻ്റെ മനസ്സിൽ തട്ടി എന്നെങ്കിലും സോറി പറയണമെന്ന് തോന്നിയാൽ മാത്രം നീ പറഞ്ഞാൽ മതിയെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രോഹിത് തിരിഞ്ഞു പോവുകയാണ്. എന്നിട്ട് അലീന പറയുകയാണ് രോഹിത്തിനോടായിട്ട്, രോഹിത്തെ, നീ എന്നെങ്കിലും ഒരു ദിവസം നീ എൻ്റെ കാ കാൽ കീഴിൽ മുട്ടുകുത്തി നീ ചേച്ചി എന്നോട് ക്ഷമിക്കണേ എന്ന് പറയും, അങ്ങനെ ഒരു അവസരം ഉണ്ടാകുമെന്ന് അലീന പറയുകയാണ്. എന്നിട്ട് ഞാൻ നീയും ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ എന്ന് അലീന പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രോഹിത് ഒരു കൂസലുമില്ലാതെ മുകളിലോട്ട് കയറി പോവുകയാണ്. അത് കഴിഞ്ഞ് മനുശങ്ക പിറ്റേന്ന് രാവിലെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ മനുശങ്ക വരുന്ന സമയത്ത് അവിടെ രോഹിത് ഉണ്ടായിരുന്നു. അപ്പോൾ രോഹിത് കോളേജിലോട്ട് പോകാനായിട്ട് ഇറങ്ങി വരികയായിരുന്നു. രോഹിത്തെ എന്ന് വിളിച്ചുകൊണ്ട് മനുശങ്ക വരികയാണ്. മനുവേട്ടാന്നൊക്കെ രോഹിത്തും വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ വിശേഷമൊന്നുമില്ല, ഒരു ചെറിയ പരങ്ങളോടുകൂടിയൊക്കെ നിൽക്കുകയാണ്. എനിക്കും നിന്നെ കാണണമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ എന്നെ ഇപ്പോൾ കണ്ടില്ലേന്ന് ചോദിക്കും. അതൊന്നും അതല്ല, ഒന്ന് വിശദമായിട്ടൊന്ന് നമുക്ക് കാണണം എന്ന് പറയുകയാണ്. എന്നിട്ട് രോഹിത് പതുക്കെ താഴെ ഇറങ്ങി അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ബാലചന്ദ്രൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ മനു, എന്താണ് പ്രശ്നം?
എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒക്കെ ചോദിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല അങ്കിളേ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഞാൻ ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് ബാലചന്ദ്രനും പറയുന്നു. ആ സമയം വൈജയന്തി ഇറങ്ങി വരികയാണ്. ആ മനു നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മനു വൈജയന്തിയുടെ അടുത്തായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അലീന ചായയെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അലീന മനു ആ മനുവേട്ട എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് മനുവേട്ടാന്ന് വിളിച്ച് വളരെയധികം ദേഷ്യം വരികയാണ്. മനുവേട്ടനോ നിനക്ക് അവനെ സാറെന്ന് വിളിച്ചൂടെ എന്നൊക്കെ വളരെയധികം ദേഷ്യത്തിൽ ചോദിക്കുക. അത് ഞാൻ തന്നെയാണ് അലീനോട് അങ്ങനെ മനുവേട്ടാന്ന് വിളിക്കാൻ, സാറെന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു അകൽച്ച പോലെ തോന്നുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിനക്ക് എന്താണ് ഇവളുടെ ഇത്ര വലിയ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാനാണല്ലോ ഇവളെ ഇവിടെ കൊണ്ടുവന്നത്, അപ്പോൾ എനിക്ക് അതിൻ്റേതായ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് മനുവും പറയുന്നു. ഇവളെ കൂടെ കൂടുതൽ ഉത്തരവാദിത്വമൊന്നും കാണിക്കേണ്ട, അതിൻ്റെ ആവശ്യമില്ലെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഞാൻ ഇവനെ ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ് മനുവിനോട്. അപ്പോൾ അയ്യോ ആ ദിവസം പറഞ്ഞാൽ മതി, ഞാൻ കാറുമായി വന്ന് അലീനെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാമെന്ന് പറയുകയാണ്. നീ എങ്ങോട്ട് അവളെ കൂട്ടിക്കൊണ്ട് പോകുമെന്നാണ് വൈജയന്തി ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആൻറ്റി പറഞ്ഞു വിട്ടേയില്ലേ, പിന്നെ അവളെവിടെ പോട്ടെ, അത് ആൻറ്റി അറിയേണ്ട കാര്യമില്ലല്ലോ. ഒരു സാധനം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ വൈജയന്തിയോട് മനു ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ അലീനയ്ക്ക് രണ്ടാഴ്ചത്തെ റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ആൻറ്റി ഇപ്പോഴൊന്നും അവളെ കൊണ്ട് ജോലി ചെയ്യരുതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവൾക്ക് എല്ലാം മാറിയല്ലോ, ഇനി അവൾ ജോലി ചെയ്താൽ എന്താ ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റത്തില്ല, അവളെ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ മനുഷ്യങ്ക കട്ടായം പോലെ പറയുകയാണ്. അപ്പോൾ ഇതൊന്നും കേട്ടിട്ട് വൈജയന്തിക്ക് ഒട്ടും രസിക്കുന്നില്ല. വേലക്കാരിയെ സപ്പോർട്ട് ചെയ്യാനാണല്ലോ ഇവിടെ ആൾക്കാർ കൂടുതലുള്ളത് എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അലീന മനുവിന് ചായയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. തനിക്ക് സുഖമാണോ എന്നൊക്കെ മനു അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അലീന മുത്തശ്ശിയുടെ റൂമിലോട്ട് വരികയാണ്. അവിടെ വന്നിട്ട് അലീന ഗുളികയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ മറ്റുള്ളവരുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നിൻ്റെ കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. ഡോക്ടർ രണ്ടാഴ്ച റെസ്റ്റ് പറഞ്ഞതല്ലേ, നീ എല്ലാം നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുകയാണ്. അവിടെ പുറത്ത് മനു വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അതേ മനുവേട്ടൻ വന്നിട്ടുണ്ടെന്ന് അലീന പറയുകയാണ്. അവൻ്റെ സംസാരം ഞാൻ കേട്ടായിരുന്നു എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. ആ സമയത്ത് മനു കടന്നു വരികയാണ്. സൗദേ സൗദേ എന്ന് വിളിക്കുകയാണ്. നീ എന്നെ പേര് പറഞ്ഞോണ്ടാടാ വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി വഴക്കുറയുകയാണ്. ഞാൻ നിൻ്റെ എന്താ ഇളയ ആളാണോ എന്നൊക്കെ ചോദിച്ച് ചെറിയ വഴക്കൊക്കെ കൊടുക്കുന്നുണ്ട് മനുവിന്. ഇവിടുത്തെ മാഡം വലിയ കലിപ്പിലാണ് കേട്ടോ. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ മനു പറയുകയാണ്. അപ്പോൾ അലീനെ ഇവിടെ പറഞ്ഞു വിടുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കാറുമായി കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അതൊട്ടും മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല, എണീറ്റ് പോവുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അവൾ അങ്ങനെ തന്നെയാണ്, എന്താണ് ഇനി ചെയ്യേണ്ടതെന്നോ എനിക്കറിയില്ലെന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. എന്നിട്ട് മനു അലീനയോട് ചോദിക്കുകയാണ്, നിൻ്റെ ഫോൺ എന്ത് ചെയ്തോ? എനിക്കറിയില്ല മനു ഏട്ടാന്ന് പറയണം. അത് അവന്മാരെടുത്ത് കളഞ്ഞ് കാണും എന്ന് പറയുന്ന മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ട്. അത് ആരെയാണ് നീ അവന്മാരെന്നൊക്കെ പറഞ്ഞ? അല്ല, ഇവിടെ അവളോട് വിരോധമുള്ളവരൊക്കെ ആണല്ലോ, അവരാരെങ്കിലും എടുത്ത് കളഞ്ഞെന്നായിരിക്കും ഞാൻ വന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനു പറയുന്നു. അല്ല മോനെ, എൻ്റെ ഫോൺ ഇരിപ്പുണ്ടല്ലോ, എനിക്കത് ഉപയോഗിക്കാനൊന്നും അറിയില്ല, അത് അലീന എടുത്തോട്ടെ എന്ന് എന്ന് മുത്തശ്ശി പറയുകയാണ്.
മനുശങ്കർ ഇറങ്ങുകയാണ്. മുത്തശ്ശി ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറയുകയാണ്. അലീനയുടെ യാത്ര പറയുകയാണ്. ഫോൺ വിളിച്ചാൽ എടുക്കണം കേട്ടോ എന്നൊക്കെ മനു പറഞ്ഞിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വൈജയന്തി ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയ്യോ ഇത്രയും എമൗണ്ടൊക്കെ ആയോ എന്നൊക്കെ വൈജയന്തി നോക്കി ആശ്ചര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വേലക്കാരിക്ക് വേണ്ടി ഇത്രയും പൈസ ചിലവായല്ലോ. അവിടെ നിന്നുകൊണ്ട് അലീനയെ വിളിക്കുകയാണ്. അപ്പോൾ അലീന ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നിനക്ക് ഈ ഹോസ്പിറ്റൽ ബില്ല് എത്ര ആയെന്ന് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മാഡം, എത്രയായി? അത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് നിനക്ക് വേണ്ടി ഇവിടുത്തെ സാറ് ചിലവാക്കിയിരുന്നത് പറയുന്നത്. അത് നീ എങ്ങനെ തന്ന് തീർക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയ്യോ മാഡം, ഞാൻ എങ്ങനെ തരാനാണ്, എനിക്ക് അത്രയും പണമൊന്നും തരാനുള്ള ചുറ്റുപാടില്ല മാഡം എന്ന് പറയുകയാണ്. ചുറ്റുപാടില്ലെന്നോ? അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇവിടെ ജോലി ചെയ്ത് ആ പണം അത്രയും അടച്ച് തീർക്കണമെന്ന് വൈജയന്തി കട്ടായം പോലെ പറയുകയാണ്. മാഡം, അതിന് മാഡം എന്നെ പറഞ്ഞു വിടാൻ പോവുകയല്ലേ, പിന്നെ ഞാൻ എങ്ങനെയാണ് ജോലി ചെയ്ത് തീർക്കുന്നതെന്ന് അലീന പറയുന്നുണ്ടോ. അത് ശരിയാണല്ലോ, ഓ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് വൈജയന്തി വിഷമിച്ചിരിക്കുകയാണ്. ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വൈജയന്തി പറയുന്നു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ sujazworld എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank.